ഒരു സ്ത്രീയുടെ ഒരു സംശയം, അവരുടെ സഹോദരിക്ക് വേണ്ടിയാണ് ചോദിച്ചത് എന്നാണ് പറയണത്. അവരുടെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിച്ചു. വിവാഹം കഴിക്കാനുള്ള കാരണം ഈ സ്ത്രീക്ക് 10-20 കൊല്ലമായിട്ട് മക്കളില്ലാത്തത് കൊണ്ടാണ് വിവാഹം കഴിച്ചതെന്ന് പറയണു. പക്ഷേ ആ സഹോദരിക്ക് ഇപ്പം എന്ത് ചെയ്യാൻ കഴിയണില്ല, അയാളെ തീരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയണില്ല, അയാളെ വേണ്ട എന്ന് പറയാണെന്നാണ്. അപ്പോൾ ആ സ്ത്രീയോട് എന്ത് ഉപദേശമാണ് നൽകേണ്ടതെന്നാണ് ചോദ്യം.
രണ്ടാമതൊരു വിവാഹത്തെ സാധാരണഗതിയിൽ സ്ത്രീകൾ ഉൾക്കൊള്ളില്ല. അതങ്ങനെയാണ് ഇതിൻ്റെത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഒരു പുരുഷന് ആവശ്യമുണ്ടെങ്കിൽ ഒരു കാരണമില്ലെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യാം, വിവാഹം കഴിക്കുന്നതിന് വിരോധമില്ല.
കല്യാണം കഴിക്കും.
പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ എന്നാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം തൻ്റെ ഭർത്താവ് മറ്റൊരു വിവാഹം കഴിക്കുന്നതിനെ ഒരു സ്ത്രീ ഉൾക്കൊള്ളുന്ന ഒന്നാമത്തെ കാരണമാണ് കുട്ടികളില്ല എന്നുള്ളത്. കാരണം അവിടെ ആ സ്ത്രീ കാണുന്നത് എങ്ങനെ അറിയോ, ഇനി ഒരു എന്തായിരുന്നാലും നമ്മളൊരു കുട്ടിയെ ദത്തെടുത്താൽ നമ്മൾ കുട്ടിയാവൂലല്ലോ, ഒരിക്കലും ആവൂല.
അതെ, ആവില്ല.
അപ്പോൾ തൻ്റെ ഭർത്താവിനൊരു കുട്ടി ഉണ്ടാകുമ്പോൾ അതാരെ കുട്ടിയാണ്? എൻ്റെ കുട്ടിയാണല്ലോ. മനസ്സിലായി? ഇപ്പോൾ കുട്ടികളില്ലാത്ത ആളുകൾ ഗർഭപാത്രം വാടകയ്ക്കെടുക്കുന്നു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അനുവദനീയമല്ലെങ്കിലും എന്ത് ചെയ്യണം, എൻ്റെ ഭർത്താവിന് ജനിക്കട്ടെ, അത് മറ്റൊരു ഗർഭപാത്രത്തിലാണെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാണല്ലോ എന്ന് ഉൾക്കൊള്ളുന്നൊരു മനസ്സ്.
അതെ.
അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ ഇവർ തമ്മിൽ ഒരു നല്ല ചർച്ചകൾ നടന്നൊരു തീരുമാനത്തേക്ക് എത്താത്തത് കൊണ്ടാണ് ഈ സഹോദരി ഇപ്പോൾ ഈ പ്രതിഷേധിക്കാനുള്ള കാരണം.
അതെ.
അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുക എന്ന ആവശ്യത്തിന് വേണ്ടി വിവാഹം കഴിക്കുമ്പോൾ 100% അയാളുടെ ഭാഗത്ത് ന്യായമാണ്.
അതെ.
നമ്മൾ തിരിച്ചു പറയാം, ഇപ്പോൾ അയാൾക്ക് ഒരിക്കലും ഒരു കുഞ്ഞുണ്ടാവില്ലെന്ന് മെഡിക്കൽ സയൻസ് പ്രകാരം വിധി എഴുതിയെന്ന് വിചാരിക്കാം.
അതെ.
മനസ്സിലായില്ലേ? അവിടെ എന്താ സംഭവിക്കാറിയോ? അവൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ എന്നെ തലാക്ക് ചെയ്തേനെന്ന് പറയാം, ഒരു പ്രശ്നവും വേണ്ട.
പറയാം.
അവിടെ അയാളുടെ ഭർത്താവ് എന്നുള്ള പദവി തന്നെ വേണ്ടെന്ന് പറയാനുള്ള അവകാശം ആർക്ക് കൊടുക്കുന്നുണ്ട്?
ആ ഭാര്യക്ക്
സ്ത്രീ കൊടുക്കുന്നുണ്ട്. ആ സ്ഥാനത്ത് ഇവളെ എല്ലാ പരിഗണനയോടുകൂടെയും നിലനിർത്തിയിട്ട് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി ഒരു വിവാഹം കഴിക്കട്ടെ എന്ന് പറയുമ്പോൾ അവരത് ഉൾക്കൊള്ളണമല്ലോ. അത് ഉൾക്കൊള്ളാതിരിക്കുന്നുണ്ട് എന്ന് പറയുന്നത് തന്നെ നമുക്ക് അവിശ്വസനീയമാണ്.
അതെ,
അത് അന്നിലക്കുള്ള ചർച്ചകൾ അവർ തമ്മിൽ നടന്ന് അവരെ കൺവീൻസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നടന്നിട്ടുണ്ടാവും. ചോദ്യത്തിലത് വ്യക്തമാണ്, അവരറിയാതെയാണ് വിവാഹം കഴിച്ചതെന്ന് ചോദ്യത്തിലുണ്ട്.
അത് ചെയ്യാൻ പാടില്ല. അവിടെയാണ് കാരണം അറിയാതെ ചെയ്യാന്ന് പറയുമ്പോൾ എന്താന്ന് വിചാരിച്ചാൽ, അതായത് ജീവിതത്തിൻ്റെ ചെറിയ കാര്യങ്ങൾ പോലെ നേരം വെളുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ ബ്രഷ് എവിടെയെന്ന് ചോദിക്കണ നിസ്സാര പ്രശ്നം പോലും ചർച്ച ചെയ്യുന്ന ആളുകൾ ജീവിതത്തിലെ നിർണായകമായൊരു തീരുമാനം പിന്നെ നമ്മൾ അറിയാതെ എവിടുന്നോ മറ്റാരിൽ നിന്നോ കേൾക്കുകയാണ്, എൻ്റെ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ടല്ലോ അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒരു ഭയങ്കരമായ പ്രതിഷേധം, ഒരു പ്രതികാരം, തന്നെ ചതിച്ചതുപോലുള്ളൊരു ഫീലിങ്.
ആ ശരി. ചർച്ച ചെയ്യില്ല. അതെ. കണ്ടോ.
അത് പിന്നെ അവരുടെ അവിടെ ഒരു ശൈത്താൻ നമ്മുടെ ജീവിതത്തിൽ വർക്ക് ചെയ്യും.
അതെ.
പിന്നെ ആര് മസ്ലഹത്താക്കിയാലും അവിടെ മസ്ലഹത്ത് നടക്കൂല.
ശരി.
ഇതെന്താന്ന് വിചാരിച്ചാൽ കുട്ടികളില്ലാതിരുന്ന് 20 കൊല്ലം നമ്മൾ ഒന്നിച്ച് ജീവിച്ചു, ഇനി എന്ത് ചെയ്യാണ്, നീ തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ പ്രധാനം, പക്ഷെ നമുക്കൊരു കുട്ടി വേണം, അതുണ്ടാവണത് എൻ്റെയും നിൻ്റെയൊക്കെ കുട്ടിയായിരിക്കും. ഇപ്പൊ എത്രയോ രണ്ടാമത് കുട്ടി വരുമ്പോൾ ഈ പ്രസവിച്ച ഉമ്മനെക്കാളും ആ കുട്ടികളെ നോക്കി വളർത്തൽ ആരാണ് പലപ്പോഴും ഈ ആദ്യത്തെ നമുക്ക് എത്രയോ അനുഭവങ്ങളുണ്ട്.
അങ്ങനെ ഉണ്ടാവും.
അവരെയാണ് ചിലപ്പോൾ ഉമ്മാന്ന് വിളിക്കുക.
അതെ.
അത്ര വലിയ ബന്ധത്തിലാണത് മുന്നോട്ട് പോവുക. അപ്പോൾ അങ്ങനത്തെ ഒരു ചർച്ച ഉണ്ടായില്ല എന്നാണ് മനസ്സിലാവുന്നത്.
അതെ, ശരി.
പീസ് റേഡിയോ ലൈവ് കൗൺസിലിംഗ് പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗമാണ് ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.